Mount Everest-ഇൽ ഏകദേശം 200-ൽ കൂടുതൽ ഡെഡ് ബോഡീസ് ഉള്ളതായിട്ടാണ് കണക്ക്. എന്തുകൊണ്ട് ഇവ തിരിച്ചു കൊണ്ടുവരുന്നില്ല? ഒന്നാമത്തെ റീസൺ, ഹെലികോപ്റ്ററുകൾക്ക് ഇത്രയും ഉയരത്തിലേക്ക് പറക്കാനായിട്ട് കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് അതിലെ റിസ്ക്കും ചിലവുമാണ്. കാരണം ഒരു ഡെഡ് ബോഡി തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഏകദേശ ചിലവെന്ന് പറയുന്നത് 40,000 മുതൽ 80,000 വരെ ഡോളറാണ്. മാത്രമല്ല, ഈ ഡെഡ് ബോഡികൾ തന്നെയാണ് മൗണ്ട് എവറസ്റ്റിലേക്കുള്ള വഴികാട്ടികളായിട്ടുള്ള മൃതദേഹങ്ങൾ എന്നറിയപ്പെടുന്നത്. കാരണം ഇതിലെ ഓരോ ഡെഡ് ബോഡീസിനും ഓരോ പേരുണ്ട്. ഇതിനകത്ത് കാണുന്ന ഒരു ഡെഡ് ബോഡിയുടെ പേരെന്ന് പറയുന്നത് ഗ്രീൻ ബൂട്ട്സ് എന്നാണ്. എന്ന് പറഞ്ഞാൽ 8500 മീറ്ററിന്റെ മുകളിലുള്ള ഒരു കല്ലിൻ്റെ അടുത്ത് കിടക്കുന്ന ഡെഡ് ബോഡിയാണ് ഗ്രീൻ ബൂട്ട്. അതുപോലെ തന്നെ സ്ലീപ്പിംഗ് ബ്യൂട്ടി, അങ്ങനെ ഓരോ പേരിലാണ് ഓരോ ഡെഡ് ബോഡികളുള്ളത്. ഇതെല്ലാം ഓരോ സൂചകങ്ങളാണ്. നമ്മൾ എത്ര മീറ്റർ താണ്ടുന്നു, പോകുന്ന വഴി ശരിയാണോ എന്നൊക്കെ കാണാനുള്ള അടയാളങ്ങളായിട്ടാണ് ഈ മൃതദേഹങ്ങളെ കണക്കാക്കുന്നത്. പോകുന്ന വഴി ശരിയാണെങ്കിലും അതൊരു ദുരന്തത്തിന്റെ മുന്നറിയിപ്പ് കൂടിയാണ്. വളരെ സൂക്ഷിച്ചു പോയില്ല എന്നുണ്ടെങ്കിൽ ശവശരീരം പോലും നാട്ടിലെത്തിക്കാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ ഒരു മുന്നറിയിപ്പ് കൂടിയായിട്ടാണ് ഈ മൃതദേഹങ്ങൾ അവിടെ കണക്കാക്കുന്നത്. വളരെ കുറച്ച് പേരുടെ ഡെഡ് ബോഡീസ് മാത്രമാണ് തിരിച്ച് താഴേക്ക് എത്തിക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ളവരുടേതെല്ലാം ഈ പറയുന്ന മൗണ്ട് എവറസ്റ്റിൽ തന്നെ ചുറ്റിപ്പറ്റി കിടപ്പുണ്ട്. പലരും മരിക്കുന്നത് ഓക്സിജന്റെ അഭാവവും ചിലവര് ഒന്ന് റെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എവിടെയെങ്കിലും ചെന്നൊന്നിരിക്കും, പിന്നെ അവർക്ക് എഴുന്നേൽക്കാൻ പോലും പറ്റാതാവുന്ന ഒരു സിറ്റുവേഷൻ വരികയും മരിക്കുകയും ചെയ്യും. ഇത്രയും ഭീകരമാണ് മൗണ്ട് എവറസ്റ്റിലേക്കുള്ള ഈ സാഹസിക യാത്ര.